നമസ്കാരം. ഇന്ന് ചില ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മരിച്ചുപോയവരുടെ ചിത്രം ഭവനത്തിൽ വയ്ക്കുന്നത് കൊണ്ട് ന്യൂനതയുണ്ടോ, ദോഷമുണ്ടോ, ദുരിതമുണ്ടോ എന്ന് ചോദിക്കുകയുണ്ടായി. ഏതോ വീഡിയോ ആണ് കണ്ടിട്ടാണ് അവരങ്ങനെ ചോദിച്ചത്. ആരോ ഇട്ട വീഡിയോ അത് കണ്ടു. അതിൽ പ്രതിപാദിക്കുന്നത് മരിച്ചവരുടെ ചിത്രം നമ്മുടെ ഗൃഹത്തിൽ വെച്ചാൽ അവരുടെ ദുരിതം പോവുകയില്ല, ഈ ആത്മാവിന് മോക്ഷം കിട്ടുകയില്ല. അതിനുദാഹരണമായിട്ട് ഏതോ ശിവപുരാണത്തിലെ കഥയാണ് പറയുന്നത്. ഏത് ശിവപുരാണം, ഏത് എവിടെ നിന്നുള്ള പ്രതിപാദ്യം എന്നറിയില്ല. അവർ പറയുന്ന ഇതാണ്: പണ്ടൊരു ശിവഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചുപോയി. അച്ഛൻ്റെ ഫോട്ടോ ഗൃഹത്തിൽ വെച്ച് ആരാധിച്ചു. കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ദുരിതം തീരാതെ വന്നപ്പോൾ മഹാദേവനോട് വളരെ പ്രാർത്ഥിക്കുകയും അങ്ങനെ മഹാദേവൻ സ്വപ്നത്തിൽ വന്നിട്ട് അദ്ദേഹത്തിന് അരുളി ചെയ്തു കൊടുത്തു, നിൻ്റെ പിതാവിൻ്റെ ചിത്രം വെച്ച് പൂജിക്കുന്നത് കൊണ്ട് ആരാധിക്കുന്നത് കൊണ്ടാണ് ആ ആത്മാവിന് മോക്ഷം കിട്ടാത്തത്, അതുകൊണ്ടാണ് നീ ദുരിതം അനുഭവിക്കുന്നത്. ആ മോക്ഷം കിട്ടണമെന്ന് വരികിൽ ആ ഫോട്ടോ വെച്ച് ആരാധിക്കാതിരിക്കുക എന്ന് പറഞ്ഞു. മഹാദേവൻ അദ്ദേഹത്തോട് അരുളി ചെയ്തു അത്രേ. പിന്നീട് അദ്ദേഹത്തിന് ആ ഫോട്ടോ മാറ്റുകയും അങ്ങനെ മാറ്റിയത് കൊണ്ടിട്ട് അദ്ദേഹത്തിന് മോക്ഷം ലഭ്യമായി തീർന്നു എന്നും അതിൽ പറയുന്നു. മരിച്ചുപോയവരുടെ ചിത്രങ്ങൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകും. മനസ്സിൽ നിന്ന് മാറ്റുവാൻ ആർക്കും സാധ്യമായി തീരുന്നതല്ല. അച്ഛൻ്റെ, അമ്മയുടെ, സഹോദരൻ്റെ, സഹോദരിയുടെ, മകൻ്റെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ മരിച്ചുപോയ ചിത്രങ്ങൾ പൂജാമുറിയിലോ നമ്മുടെ വീട്ടിലോ ഛായാചിത്രങ്ങൾ തൂക്കി നമ്മളതിലേക്ക് നോക്കും. ആരാധനയിൽ ചിലത് വാർഷികമായിട്ട് ചിലപ്പോൾ ആ ആത്മാശാന്തിക്ക് വേണ്ടിയിട്ട് പാരായണങ്ങൾ നടത്തുമ്പോൾ ആ ഫോട്ടോയൊക്കെ വെച്ച് ആരാധിക്കും. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് മോക്ഷം കിട്ടില്ല എന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ അവരുടെ ദുരിതം നീങ്ങുകയില്ല, ഈ ആത്മാവിനെ ഈ ഫോട്ടോയിൽ നിന്നും പരലോകത്തിലേക്ക് പോകാൻ സാധ്യമാകില്ല എന്ന് തെറ്റിദ്ധാരണകൾ വർദ്ധിപ്പിക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല. മരിച്ചതായ വ്യക്തി, ഏതൊരു വ്യക്തിയും മരിച്ചു കഴിഞ്ഞാൽ പ്രേതഭാവമാണ്. ആ പ്രേതഭാവത്തിൽ നിന്നും പിതൃഭാവത്തിലേക്ക് മാറുന്നതിനായിട്ടാണ് ജീവിച്ചിരിക്കുന്നതായ ആളുകൾ സഞ്ചയനാദി കർമ്മങ്ങൾ ചെയ്യുന്നത്. സഞ്ചയനാദി കർമ്മങ്ങളിലൂടെ പിതൃകർമ്മം നടത്തുമ്പോൾ ആ പ്രേതഭാവത്തിൽ നിന്നും പിതൃവായിക്കൊണ്ട് ചന്ദ്രലോകത്തിലേക്ക് പോവുകയും താൻ ചെയ്തതായ കർമ്മത്തിൻ്റെ പരിണിതഫലം അനുഭവിച്ചു തീർക്കുവാൻ, പുണ്യമോ പാപമോ അനുഭവിച്ചു തീർക്കുവാൻ വീണ്ടും ജന്മങ്ങൾ വേണ്ടിവരും. ആ ജന്മത്തിന് കാരണമാകുന്നതിന് വേണ്ടി തനിക്ക് അച്ഛനാകുവാൻ അമ്മയാകുവാൻ ഇടയുള്ളതായ വ്യക്തിയിലേക്ക് വായു രൂപത്തിലോ ജലത്തിലൂടെയോ ആഹാരത്തിലൂടെയോ സൂര്യപ്രകാശത്തിലൂടെയോ എത്തിച്ചേരുന്നു. വീണ്ടും കർമാനുഭവങ്ങൾക്കായിക്കൊണ്ടിട്ട് ചന്ദ്രലോകത്തിൽ നിന്നും പാകത വന്ന് പക്വത വന്നിട്ട് വീണ്ടും ജന്മകർമ്മങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് പുനർജനിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്, ശ്രീമദ് ഭാഗവതത്തിൽ കപിലോപദേശത്തിൽ സംഖ്യയോഗത്തെക്കുറിച്ച് ദേവഹൂതിക്ക് അമ്മയായിരിക്കുന്ന ദേവഹൂതിക്ക് മകനായ കപില മഹർഷി ഉപദേശമായി കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഞാൻ നചികേതസിൻ്റെ കഥയിൽ ഇത് പറയുന്നുണ്ട് പുനർജന്മത്തെക്കുറിച്ചിട്ട്. അപ്പോൾ ജീവിച്ചിരിക്കുന്നതായ വ്യക്തികൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഭുജിച്ചുകൊണ്ട് താൻ ചെയ്ത പുണ്യത്തിൻ്റെ ഫലവും ഉരുക്കൂട്ടിക്കൊണ്ട് പരലോകത്തിലേക്ക് ഗമിക്കുന്നതായ ആത്മാവ് വീണ്ടും ജനിക്കുകയാണ്. അതല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ജീവിച്ചിരിക്കുന്നതായ ആളുകൾ അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിച്ചിരിക്കുന്ന ഛായാചിത്രത്തിലേക്ക് പരേതാത്മാവ് ചെന്ന് പരകായ പ്രവേശം ചെയ്യുന്നു എന്നുള്ളത്. ജീവിക്കുവാനൊരു ശരീരം ആവശ്യമാണ്. ആത്മാവിന് കുടികൊള്ളുവാനൊരു ശരീരം വേണം. ആ ശരീരത്തിൽ നിന്നും ജീവൻ വെടിഞ്ഞു കഴിയുമ്പോൾ, ദേഹി വിട പറഞ്ഞു കഴിയുമ്പോൾ ദേഹം ദഹിച്ചു, ആ ജീവാത്മാവ് പരലോക പ്രാപ്തിയാകും. അത് ഫോട്ടോയിലേക്ക് കയറുക, ഫോട്ടോയിലിരിക്കുക, ഇവരാരാധിക്കുന്നത് കൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് മോക്ഷം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ദുരിതം തീരുന്നില്ല, അവരെ അതിൽ നിന്നും മാറ്റണം, ആ ഫോട്ടോ വെച്ച് ആരാധിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അത് എത്രയോ നിസാരമായൊരു കാര്യമാണത്. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അതുകൊണ്ട് ചെയ്യുന്നത്. മരിച്ചുപോയ അച്ഛൻ്റെയോ അമ്മയുടെയോ ആ ചിത്രം നമ്മുടെ മനസ്സിലെല്ലായ്പ്പോഴും ഉണ്ടാകും. അത് നമ്മുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയുവാൻ നമുക്ക് സാധ്യമാവുകയില്ല. സഹോദരൻ്റെയോ സഹോദരിയുടെയോ ഭാര്യയുടെയോ ഒക്കെ ചിത്രം നമ്മുടെ ഉള്ളിലുണ്ട്. അത് മായ്ച്ചു കളയുവാൻ സാധ്യമായി തീരില്ല. ഫോട്ടോ എടുത്ത് കളയുന്നത് പോലെ മനസ്സിലുള്ള ആ ചിത്രം മായ്ക്കുവാൻ സാധ്യമായി തീരുകയില്ല. അപ്പോൾ എവിടെ നിന്നാണ് കളയേണ്ടത്? ഇനി ആ ഫോട്ടോ ആണ് പ്രശ്നം എന്ന് വരികിൽ, ഫോട്ടോയിലിരിക്കുന്നത് കൊണ്ടാണ് പ്രശ്നമെങ്കിൽ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, അച്ഛൻ സമ്പാദിച്ച സ്വത്ത് ഈ മക്കൾക്ക് അനുഭവിക്കാം, അത് ദുരിതമല്ല. അച്ഛൻ ആർജിച്ചതായ സമ്പാദിച്ച പാത്രങ്ങൾ, സമ്പാദിച്ചു കൂട്ടിയ പാത്രങ്ങൾ, ഉരുളി, ചെമ്പ്, വാർപ്പ്, ഇതൊന്നും കളയണ്ട. കൊള്ളാത്തത് ചെരുപ്പുണ്ടെങ്കിൽ അത് കത്തിച്ച് കളയണം. കോളാമ്പി ഉണ്ടെങ്കിൽ അത് കഴുകിയെടുക്കാൻ കുഴപ്പമില്ല, ചെമ്പിൻ്റെ ആകും, അത് കുഴപ്പമില്ല. ഫോട്ടോ, സ്വത്ത് അല്ലെങ്കിൽ അതൊന്നും ദുരിതത്തിന് കാരണമായി തീരില്ല. നിസ്സാരമായിരിക്കുന്ന ഈ ഒരു ഫോട്ടോയാണ് ദുരിതത്തിന് കാരണം എന്ന് പറയുന്നത് എത്രയോ ബാലിശമായൊരു കാര്യമാണത്. എന്തിനാണ് മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പടച്ചു വിടുന്നത്? നല്ല ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക, തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാതെ മറ്റുള്ളവരിലേക്ക് നന്മയുടെ വശങ്ങളെ നാം പകർന്നു കൊടുക്കുക. മരിച്ചവരുടെ ചിത്രങ്ങൾ വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് ദോഷമാണ്, ദുരിതമാണ്, അല്ലെങ്കിൽ അവർക്ക് ആ ഫോട്ടോയിൽ നിന്നും മോക്ഷപ്രാപ്തിയിലേക്ക് ഗമിക്കാൻ സാധ്യമാകുന്നില്ല, അവരാ ഫോട്ടോയിൽ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്ന് ഒരിക്കൽ ഗാന്ധിജിക്കും അംബേദ്കർക്കും അയ്യങ്കാളിക്കും ഒന്നും മോക്ഷം കിട്ടുകയില്ല. അവരുടെയൊക്കെ ചിത്രം വെച്ച് ആരാധിക്കുന്നുണ്ട്.
അപ്പോൾ അവർക്കൊന്നും മോക്ഷം കിട്ടില്ലല്ലോ. അതെന്തൊരു എന്താണതിൻ്റെ കാരണം? ഇത് നമുക്ക് വെറുതെ പറയാനുള്ളതല്ല. ആശയങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ആശയങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായിട്ടുള്ളതാകണം. അതല്ലാതെ വെറുതെ മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണയുണ്ടാകുന്ന തരത്തിലുള്ളതായ ആശയങ്ങൾ കൈമാറാതിരിക്കുക. അതുകൊണ്ട് മരിച്ചവരുടെ ചിത്രങ്ങൾ വീട്ടിൽ വെച്ച് ആരാധിക്കുന്നത് യാതൊരു കാരണവശാലും ഒരു തെറ്റുള്ളതായി കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവരുടെ ഭൂസ്വത്തുക്കൾ നാം ഉപയോഗിക്കാതെ ഇരിക്കണം. അവരുടെ വസ്തുക്കൾ നമ്മൾ നിരാകരിക്കണം. ഈ ശരീരം തന്നെ നമ്മൾ ത്യജിക്കണം. കാരണം അതിൽ നിന്നും ലഭ്യമായി തീർന്നതാണ്, അച്ഛനിൽ നിന്നും കിട്ടിയതാണ് ഈ ശരീരം, അമ്മയിൽ നിന്നും കിട്ടിയതാണ് ഈ ശരീരം. നമ്മൾ ആർജിച്ച പുണ്യം അല്ലെങ്കിൽ പാപം നമ്മൾ അനുഭവിച്ചേ പറ്റുകയുള്ളൂ. ആരുടെ ചിത്രം വെച്ച് നാം ആരാധിച്ചു എന്ന് പറഞ്ഞാലും പൂർവ്വജന്മത്തിൽ നാം ചെയ്തതായ സുകൃതത്തിൻ്റെ അല്ലെങ്കിൽ പാപത്തിൻ്റെ ഫലം ഈ ജന്മത്തിൽ നാം അനുഭവിച്ചേ തീരൂ. കർമ്മം ഭുജിച്ചേ ജന്മം തീരൂ എന്നാണ്. നമ്മൾ ചെയ്തു കൂട്ടിയതായ കർമ്മത്തിൻ്റെ പരിണിത ഫലം നമ്മൾ അനുഭവിച്ചേ തീരുകയുള്ളൂ. അതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീരാമദേവൻ ജനിച്ചപ്പോൾ പഞ്ചപുരുഷ മഹായോഗത്തിൽ ജനിച്ചയാളാണ് ശ്രീരാമദേവൻ. അഞ്ച് മഹായോഗത്തിൽ ജനിച്ച ശ്രീരാമദേവൻ അദ്ദേഹം അനുഭവിച്ച ദുരിതം എത്രമാത്രം വലുതാണെന്ന് ആലോചിച്ച് നോക്കുക. അഭിഷേകത്തിൻ്റെ തലേ ദിവസം കാനനത്തിലേക്ക് പോകേണ്ടി വന്നില്ലേ അദ്ദേഹത്തിന്? കാട് ഭരിക്കാൻ രാമൻ മതി, നാട് ഭരിക്കാൻ ഭരതൻ വേണമെന്ന് പറഞ്ഞ് അദ്ദേഹം കാട്ടിലേക്ക് പോയി. കാനനത്തിലെത്തിയപ്പോൾ സ്വപത്നിയെ വെടിയേണ്ടി വന്നു. ഭാര്യാവിരഹം, ബന്ധുജന വിയോഗം, പിതാവിൻ്റെ അന്ത്യകർമ്മം അനുഷ്ഠിക്കാൻ പോലും അദ്ദേഹത്തിന് സാധ്യമായി തീർന്നില്ല. അരികിലിരുന്ന് ഇറ്റു വെള്ളം പോലും കൊടുക്കാൻ അദ്ദേഹത്തിന് സാധ്യമായി തീർന്നില്ല. പഞ്ചമഹാപുരുഷ യോഗത്തിൽ ജനിച്ച മഹാനുഭാവൻ ശ്രീരാമൻ. കാരണം എന്താ? പൂർവജന്മാർജിതമായിരിക്കുന്നതായ ശാപത്തിൻ്റെ ഫലം ശ്രീരാമദേവനും അനുഭവിക്കാനിടയായി തീർന്നു. അതാണ് നമ്മൾ ചെയ്തു കൂട്ടിയിരിക്കുന്ന, നമ്മൾ ചെയ്തു വെച്ച കർമ്മത്തിൻ്റെ സഞ്ചിതമാണ് ഈ ജന്മം. അതനുഭവിച്ചേ തീരൂ. അതിന് ആരുടെ ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞാലും ഈ പാപങ്ങളോ നമ്മുടെ കർമ്മത്തിൻ്റെ ആ ദോഷങ്ങളോ തീരുകയില്ല. ഈ ജന്മത്തിലെങ്കിലും ദുരിതങ്ങൾ ചെയ്തു കൂട്ടാതെ പുണ്യപഥത്തിലൂടെ ഗമിച്ച് പുണ്യകർമ്മം ചെയ്ത് പുണ്യതലത്തിലെത്തുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈശ്വരന്മാരുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നത് പോലെ മാതാപിതാക്കന്മാരുടെ, ഗുരുക്കന്മാരുടെ, ഓർമ്മകൾ നിലനിർത്തുന്ന മരിച്ചവരുടെ ഫോട്ടോകൾ വെച്ച് ആരാധിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്ന് സ്വയം നാം തിരിച്ചറിയുക. പാലും വെള്ളവും ചേർത്ത് വെച്ചിരിക്കുന്നതിൽ നിന്നും പാൽ എപ്രകാരത്തിലാണോ രാജഹംസം സ്വീകരിക്കുന്നത്, അതേ പ്രകാരത്തിൽ നന്മയുടെ അംശത്തെ ഉൾക്കൊള്ളുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, ക്ഷേമമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പുതിയ ആശയവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.